ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം സ്കന്ധം ആറ് അഞ്ചാം അധ്യായം. ദക്ഷൻ നാരദനെ ശപിക്കുന്നത്. വിഷ്ണുമായാവിഷ്ടനാം ആ വിഭുവാൽ പാഞ്ചജന്യയിൽ ഉണ്ടായി ഹര്യശ്വസജ്ഞർ പതിനായിരമുണ്ണികൾ പിതൃനിർദ്ദിഷ്ടരാ ദക്ഷപുത്രരെത്തി പ്രതീചിയിൽ സന്താനാർത്ഥികളേകാന്തധർമാനുഷ്ഠാനശക്തിയാൽ അവിടെ സിന്ധു കടലിൽ ചേരുന്നിടത്തു പാവനം നാരായണ സരസ്സുണ്ടേ മുനിസിദ്ധ നിഷേവിതം. അവിടെ സ്നാനപാനത്താൽ ആത്മശുദ്ധി ലഭിക്കവേ അവർ കുതിച്ചു പരമം ഹംസധർമ്മത്തിലാഗ്രഹം. പ്രഭ പ്രജാഭിവൃദ്ധിക്കച്ഛൻ്റെ ഹിതം പോൽ ഘോരമാം തപം ചെയ്വോരെച്ചെന്നു ദർശിച്ചാൻ അംബോ ദേവർഷി നാരദൻ. ഭൂവിസ്തൃതി ഗണിക്കാതെ പ്രജാസൃഷ്ടിക്കൊരുങ്ങുകിൽ ഹര്യശ്വരെ പാലകരെ ചെയ്വൂ വിഡ്ഢിത്തമല്ലയോ. ഏകാധിപത്യരാഷ്ട്രം പോംവഴിയില്ലാത്ത കന്ദരം നാനാരൂപിണിയാം നാരീ പുംശലീകാന്തനാം നരൻ. അഞ്ചഞ്ചർത്ഥമെഴും സത്മം മേലോട്ടൊഴു മേലോട്ടുമൊഴുകും പുഴ ചിത്രഹംസ ചിത്രഹംസം വജ്രതീക്ഷ്ണം താനേ ചുറ്റുന്ന വസ്തുവും. അഞ്ചഞ്ചർത്ഥമെഴും സത്മം മേലോട്ടുമൊഴുകും പുഴ ചിത്രഹംസം വജ്രതീക്ഷ്ണം താനേ ചുറ്റുന്ന വസ്തുവും. അറിഞ്ഞച്ഛൻ ചൊന്നതെന്തെന്നറിവില്ലാത്ത മൂഢരേ ദയനീയം തന്നെ സൃഷ്ടിക്കൊരുങ്ങും നിങ്ങൾ തൻ സ്ഥിതി. ശ്രീശുകൻ പറഞ്ഞു, നാരദന്റെ നിഗൂഢാർത്ഥമൊഴി ഹര്യശ്വർ കേൾക്കവേ ഉത്ബുദ്ധമായ അവരിലെ ചിന്താശക്തി പൊടുന്നനെ ഭൂമി ആത്മാവിൻ തടവാം ഇദ്ദേഹം തന്നെയാവണം. അതിൽ നാശം ഗ്രഹിക്കായിലെന്തിനാണ് ഈ അസത്ക്രിയ? ഏകനെന്നാൽ സർവസാക്ഷി ഭഗവാൻ സ്വാശ്രയൻ പരൻ ആ മുക്തനെ മറന്നും കൊണ്ടെന്തിനാണീ അസത്ക്രിയ? തിരിച്ചു വരലില്ല തിരിച്ചു വരൽ ഇല്ലാത്ത വിലസ്വർഗോപമം പദം ഭഗവത് പദമോർക്കായിലെന്തിനാണീ അസത്ക്രിയ? ഗുണൽഭൂത പലേ രൂപമെടുക്കും ബുദ്ധി പുംശലി അവളെ കീഴടക്കായിലെന്തിനാണീ അസത്ക്രിയ? ബുദ്ധിസങ്കാൽഗതൈശ്വര്യൻ ജീവൻ താൻ പുംശലീപതി കുഭാര്യൻ പോൽ തദ്വിധേയൻ എന്തിനാണ് ഈ അസത്ക്രിയ? കുലം തകർക്കുന്ന പുഴ മായ സർഗലയാത്മിക അതോർമ്മയില്ലാത്ത മത്തന്നെന്തിനാണ് ഈ അസത്ക്രിയ?
ഇരുപത്തഞ്ചു തത്വങ്ങൾക്ക് ആത്മാവ് അത്ഭുത ദർപ്പണം. അതോർമ്മയില്ലാതിരിക്കെ എന്തിനാണീ അസത്ക്രിയ? ബന്ധമോക്ഷോപായം ഐശ്വര്യശാസ്ത്രം ഹംസനാമകം. ആ വിശുദ്ധി നിനയ്ക്കാതെ എന്തിനാണീ അസത്ക്രിയ? ലോകങ്ങളെ പേറി വേഗം കറങ്ങുന്നു സ്വതന്ത്രമായി കാലചക്രം. അതോർക്കാതെ എന്തിനാണ് ഈ അസത്ക്രിയ? ശാസ്ത്രം അച്ഛൻ ചൊൽവു നിവൃത്തിയിലേക്കുള്ള നേർവഴി. അതോ അതോർക്കാ ഗുണഭുക്കെത്തും രക്ഷാദ്വാരത്തിലെങ്ങനെ? ഹര്യശ്വരേവം ചിന്തിച്ചു വലം വച്ചു മഹർഷിയെ പോകി പുനർഭവിക്കാത്ത ഭക്തിമാർഗത്തെ മന്നവ. ശബ്ദബ്രഹ്മത്തിൽ തിളങ്ങും ഹൃഷീകേശപദാംബുജം അഖണ്ഡഹൃത്തിൽ പൂണ്ടപ്പോൾ പിരിഞ്ഞു ലോകയാത്രികൻ. നഷ്ടപ്പെട്ടു നല്ല മക്കളെന്നു നാരദനോതവേ. തീരാ ദുഃഖത്തിലായി ദക്ഷൻ സൽപുത്രൻ ദുഃഖകാരണം. ബ്രഹ്മാവാൽ സാന്ത്വിതൻ ദക്ഷനുണ്ടായി പാഞ്ചജന്യയിൽ ശബളാശ്വാഖ്യരായി വീണ്ടും പതിനായിരം ഉണ്ണികൾ. സപുത്രരാവുകെന്ന അച്ഛൻ ചൊന്നതിൽ ദത്തചിത്തരായി പൂർവസിദ്ധിപദം പൂകി നാരായണ സരസവർ. അവിടെ സ്നാനപാനത്താൽ ആത്മശുദ്ധി ലഭിക്കവേ ഉത്കൃഷ്ടമന്ത്രം ജപിച്ചു തപം ചെയ്തിടിനാരവർ. കുറമാസം ജലം പിന്നെ കുറയോ വായുഭക്ഷണം. ഏവം സമന്ത്രം പൂജിച്ചാരവർ വാക്കിന്നധീശനെ. നമിക്കുന്നേൻ മഹാത്മാവാമ്പുമാൻ നാരായണന്നു ഞാൻ. വിശുദ്ധഹൃത്തിൽ തിളങ്ങും നിർലേപന്നു നമിപ്പു ഞാൻ. പ്രജാകാമന്മാരവർ തന്നടുത്തും ചെന്നു നാരദൻ ഉപദേശിച്ചു പണ്ടെന്ന പോലെ ഗൂഢാർത്ഥവാക്കുകൾ. ഭ്രാതൃവത്സലരാം ദാക്ഷായണരെ കേൾക്ക സസ്പൃഹം. ഭ്രാതാക്കൾ കൈക്കൊണ്ട മാർഗം സ്വീകരിക്കുക നിങ്ങളും. ധർമ്മജ്ഞർ തുടരും ജ്യേഷ്ഠൻ കാണിക്കും ശ്രേഷ്ഠ മാതൃക. പ്രാണങ്ങൾ പോലൊത്തുചേർന്ന് ആമോദിക്കും പുണ്യശാലികൾ. ഇത്രയും ചൊല്ലി നടന്നു നാരദൻ സത്യദർശനൻ. ജ്യേഷ്ഠന്മാർ തൻ ഭക്തിമാർഗം പൂകി തമ്പികളും നൃപ. ആത്മാഭിമുഖധർമ്മത്താൽ പൂകാവും പദമാർന്നവർ തിരിച്ചു വന്നിട്ടില്ലിന്നേ വരെയും പോയരാക്കളും. ദക്ഷനക്കാലത്തു കണ്ടു പല ദുശകുനങ്ങളും. കേട്ടു നാരദനാൽ വീണ്ടും പുത്രനഷ്ടം ഭവിച്ചതും. ഉടനെത്തിയ ദേവർഷിയോട് ചുണ്ടുവിറയ്ക്കവേ കോപിച്ചു ദക്ഷൻ ഗർജിച്ചു പുത്രശോക വിമൂർച്ഛിതൻ. ദക്ഷൻ പറഞ്ഞു, ലോകവഞ്ചക ധർമ്മിഷ്ഠവേഷം കെട്ടിയ താങ്കളാൽ ധർമ്മിഷ്ഠരൻ മക്കൾ ഭിക്ഷുക്കളായി മാറിയതക്രമം. കടങ്ങൾ മൂന്നും വീടാത്ത കർമ്മശാസ്ത്ര അനഭിജ്ഞരെ അനർഹരാക്കി നീ പാപാമുക്തിക്കിഹപരങ്ങളിൽ ഹരിഭക്തർക്കിടയിൽ നീതയാശൂന്യൻ അലജ്ജനായി കുഞ്ഞുങ്ങളെ ഭ്രമിപ്പിച്ചു ഹനിപ്പൂ ഹരികീർത്തിയെ. ബന്ധുക്കളെ അകറ്റുന്നു നിർഘൃണൻ താങ്കൾ എപ്പോഴും. മറ്റു ഭാഗവതന്മാരോ വർഷിപ്പൂ ഭൂതകാരുണി. വൈരാഗ്യമില്ലാത്തോർക്കാകാ സ്നേഹപാശമറുക്കുവാൻ ജ്ഞാനിവേഷൻ താങ്കളാൽ കൈവരാ വൈരാഗ്യമാർക്കുമേ. കാണില്ലനുഭവിക്കാതെയാരും വിഷയതീക്ഷ്ണത കാട്ടിത്തരും സ്വാനുഭൂതി പരപ്രേരണ നിഷ്ഫലം. ഗൃഹസ്ഥർ ഞങ്ങൾ സാധുക്കൾ ചെയ്വൂ കർമ്മം യഥാവിധി. എനിക്കു നീ ചെയ്ത മഹാപരാധത്തെ പൊറുത്തു ഞാൻ. തുടരെ ചെയ്തു നീ ദ്രോഹം ഞങ്ങൾക്കു കുലനാശക. അതിനാൽ മൂഢ നിൻ പീഠമുറയ്ക്കാപാരിലെങ്ങുമേ. ശ്രീശുകൻ പറഞ്ഞു, ശരി എന്നാ ശാപമേറ്റാൻ നാരദൻ ലോകസമ്മതൻ എതിർക്കാൻ ശക്തനായിട്ടും പാലിച്ചു മുനി സംയമം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.